ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പള്ളി അങ്കണത്തിൽ കടന്നു കയറിയ ജിഹാദികൾ വൈദികനെ ആക്രമിക്കുകയും മോട്ടോർ ബൈക്ക് കൊണ്ട് ഇടിച്ചിടുകയും ചെയ്തത് എന്തുകൊണ്ടാണ് ചർച്ചയാകാതെ പോകുന്നത്? കാരണങ്ങൾ ഒരുപാടുണ്ട്. ഒന്ന്, വൈദികനായതുകൊണ്ട്. രണ്ട്, ഒരു മുസ്ലിം പുരോഹിതനല്ലാത്തത് കൊണ്ട്. മൂന്ന്, ഇതൊരു ക്രിസ്ത്യൻ ആരാധനാലയത്തിലേക്ക് ഇരച്ചു കയറിയ സംഭവമായതുകൊണ്ട്. നാല്, ഒരു മുസ്ലിം മദ്രസയിലോ ഒരു മുസ്ലിം ആരാധനാലയത്തിലോ ഒരു മുസ്ലിം സംഘടനകൾ നടത്തുന്ന ഏതെങ്കിലും സ്ഥാപനങ്ങളിലോ അല്ലാത്തതുകൊണ്ട്. ഇതല്ലേ കാരണങ്ങൾ? ഇനിയുമുണ്ട് കാരണം. അത് എതിർഭാഗത്തുള്ളത്, അതായത് വേട്ടക്കാർ ബി ജെ പിക്കാരല്ലാത്തതുകൊണ്ട്, കുറിതൊട്ട സംഘികളല്ലാത്തതുകൊണ്ട്, സംഘപരിവാരത്തിന്റെ ഏതെങ്കിലും ഒരു കാവിക്കൊടിയെങ്കിലും അവരിൽ കാണാത്തത് കൊണ്ട്, അവര് ജയ് ശ്രീറാം വിളിക്കാത്തത് കൊണ്ട്. മറ്റേ വൈദികൻ ഒരു മുസ്ലിം പുരോഹിതനായിരുന്നെങ്കിൽ അവിടെ അള്ളാഹു അക്ബർ മുഴങ്ങുമായിരുന്നു. ഇവിടെയും മതം തന്നെയാണ് വില്ലനായത്. ഇതൊന്ന് തുറന്നു പറയുമ്പോൾ മതസ്പർദ്ധ പരത്തിയെന്ന് പറഞ്ഞ് എനിക്കെതിരെ കേസെടുക്കണോ? എടുത്തോ. കേരളത്തിൽ എതിർ ശബ്ദങ്ങളെയൊക്കെ അട അടിച്ചമർത്തുകയും അടക്കി ഭരിക്കുകയും ചെയ്യുന്ന സാമ്രാജ്യത്വ വ്യവസ്ഥിതിയാണ് നടക്കുന്നത് എന്ന് ലോകമൊന്ന് അറിയട്ടെ. കേരളത്തിന്റെ ഗോഡ്സ് ഓൺ കൺട്രിയിലെ രാഷ്ട്രീയ സാഹചര്യം എന്താണ് എന്ന് നാടൊന്ന് അറിയട്ടെ. ഇതാരായതുകൊണ്ടാണ് അയാൾക്ക് പേരില്ലാതെ പോയത്? എഫ് ഐ ആറിൽ പേരുകളില്ല, പത്തു പേരും മൈനറാണ്. എന്തേ? ചെറിയ പ്രായത്തിലെ പ്രായപൂർത്തിയാകുന്നതിന് മുമ്പേ തന്നെ ആളുകളെ കൊല്ലാൻ തയ്യാറെടുക്കുന്ന ഈ കുട്ടിക്കാലന്മാരെ തീഹാർ ജയിലിൽ അടയ്ക്കാനും രാജ്യദ്രോഹ കുറ്റം ചുമത്തി നമ്മുടെ നികുതി പണത്തിൽ അവരെ തീറ്റിപ്പോറ്റേണ്ട. Shoot at sight. എന്തിനാണ് ഇവനെയൊക്കെ ഇവിടെ വെച്ചുകൊണ്ടിരിക്കുന്നത്? ഇത്തരം മതതീവ്രവാദികളെ ഇതൊന്ന് തുറന്നു പറയാൻ നമ്മുടെ നാട്ടിലെ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ ജനങ്ങൾ അത് പറയും. ജനങ്ങൾക്കത് പറഞ്ഞേ പറ്റൂ. പള്ളി അങ്കണത്തിലേക്ക് കടന്നു കയറുവാണ് ആരെ? ജിഹാദി കുഞ്ഞുങ്ങളായതുകൊണ്ട്. പ്രായപൂർത്തിയായില്ലെങ്കിൽ അവർക്ക് പേരില്ലേ? അവർക്ക് മാതാപിതാക്കളില്ലേ? അവർക്ക് ചിത്രങ്ങളില്ലേ? അവർക്ക് അഡ്രസ്സില്ലേ? അവർക്ക് സ്ഥലങ്ങളില്ലേ? എന്തേ പോലീസ് ഭയന്ന് പിന്മാറി നിൽക്കുന്നത്?
വോട്ട് ബാങ്കുള്ള മതവിഭാഗങ്ങളാണല്ലേ? അവരെ തൊട്ടാൽ പൊള്ളുമല്ലേ? എതിർഭാഗത്തുള്ളത് ഒരു വൈദികനായി പോയതുകൊണ്ട് മോട്ടോർ ബൈക്ക് കൊണ്ട് ഇടിച്ചിട്ട് അദ്ദേഹത്തെ കൊല്ലാൻ ശ്രമിച്ചിട്ട് ചാനലുകൾ ചർച്ചയ്ക്കെടുക്കുന്നില്ല, പത്രമാധ്യമങ്ങൾ ആ വിഷയം ചർച്ച ചെയ്യുന്നു പോലുമില്ല. എന്തുകൊണ്ട്? തീവ്രവാദ സംഘടനകളിൽപ്പെട്ട മുസ്ലിം യുവാക്കളാണ് പൂഞ്ഞാർ സെന്റ് മേരീസ് ഫെറോന പള്ളി അങ്കണത്തിൽ കടന്നു കയറി സഹവികാരിയായ ഫാദർ ജോസഫ് ആറ്റുചാലിനെ ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. അവരെ സംരക്ഷിക്കേണ്ടുന്ന ഉത്തരവാദിത്വം നമ്മുടെ സർക്കാരിനില്ലേ? സർക്കാർ ഭരിക്ക ഭരിക്കുന്ന പോലീസിനില്ലേ? വിശ്വാസികളുടെ പ്രാർത്ഥനയ്ക്കും അവരുടെ സൗകര്യത്തിനും അവരുടെ ആരാധനയ്ക്കും അവരുടെ പ്രൈവസിക്കുമൊക്കെ ഭംഗം വരുത്തിക്കൊണ്ട് ബഹളമുണ്ടാക്കുകയും ഭീകരമായ അന്തരീക്ഷം സൃഷ്ടിക്കുകയും പുലഭ്യം പറഞ്ഞ് ആക്രോശിക്കുകയും ഒക്കെ ചെയ്ത് കാർ റേസിംഗും ബൈക്ക് റേസിംഗും ഒക്കെ നടത്തി എന്തേ ഇവരെ വിലക്കാൻ പറ്റാത്തത്? ഇവർക്കെതിരെ നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ എന്തുകൊണ്ട് കഴിയുന്നില്ല? ഇവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടതില്ലേ? ഇവരല്ലേ തീവ്രവാദികൾ? ഇവരല്ലേ ഭീകരവാദി കുഞ്ഞുങ്ങൾ? മൂർഖന്റെ കുഞ്ഞു കടിച്ചാലും വിഷമുണ്ട് ഹേ. ചെറിയ കുട്ടിക്കാലന്മാർ കുത്തിയാലും കുത്തേൽക്കും. അവര് വണ്ടി ഓടിച്ചാലും വണ്ടി അങ്ങനെ പതറി നിൽക്കത്തൊന്നുമില്ല, കുട്ടിയാണ് വണ്ടി ഓടിച്ചതെന്ന് പറഞ്ഞിട്ട് വൈദികൻ മരിക്കും. എന്തേ? എന്തിനാണ് നിങ്ങൾ ഈ പള്ളി അങ്കണത്തിൽ ഇത് ചെയ്യുന്നത് എന്ന് വിലക്കാൻ പോയതിനാണോ വൈദികനെ വാഹനമിടിച്ചു വീഴ്ത്തിയത്? വൈദികൻ പരിക്കുകളോടെ ഇപ്പോഴും ആശുപത്രിയിലാണ്. എട്ട് കാറുകളും അഞ്ചു ബൈക്കുകളിലും. എന്നിട്ട് ചാനലുകളിൽ വന്നിരുന്നിട്ടേ, അയ്യോ അല്ല, അവരുടെ തന്നെ ചാനലുകൾ കേട്ടോ, മുഖ്യധാരാ ചാനലുകളൊന്നും ചർച്ചയ്ക്കെടുത്തിട്ടില്ല. കുഞ്ഞുങ്ങളല്ലേ? ആണല്ലേ? ആ, അങ്ങനെ മൂർഖന്റെ കുഞ്ഞുങ്ങളെ പാലൂട്ടി നിങ്ങളങ്ങ് വളർത്തിക്കോ, ഞങ്ങൾക്കതിന്റെ ആവശ്യമില്ല. പള്ളി അങ്കണം പൊതു സ്വത്തല്ല, സ്വകാര്യ സ്വത്താണ്. പഞ്ചായത്ത് വകയല്ല, ഏതെങ്കിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അണ്ടറിൽ നടക്കുന്ന സ്ഥാപനമല്ലത്. റേസിംഗിന് വന്ന ഏതെങ്കിലും ഒരു സുഡാപ്പികളുടെ വാപ്പയുടെ സ്വത്തല്ലത്. ബൈക്ക് റേസിംഗും കാർ റേസിംഗും നടത്തിയ ജിഹാദികളുടെ തന്തയുടെ വകയല്ലത്. അന്യമതസ്ഥരുടെ ആരാധനാലയത്തിൽ കടന്നുകയറി മറ്റു മതസ്ഥർ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ഇതല്ലേ മതസ്പർദ്ധ? അവന്മാർക്കെതിരെയല്ലേ കേസെടുക്കേണ്ടത്? അത് തുറന്നു പറയുന്ന എന്നെ പോലെയുള്ള ആളുകൾക്കെതിരെയാണോ കേസെടുക്കേണ്ടത്? അവര് അവരുടെ പേഴ്സണലായി കൊണ്ട് നടക്കുന്ന ആരാധന, അവരുടെ വിശ്വാസങ്ങൾ അതിനെ തകർക്കാൻ ശ്രമിക്കുന്നത് കേരളത്തിലാണെങ്കിൽ അതല്ലേ മതസ്പർദ്ധ? ആ പ്രതികളുടെ പേര് വിവരങ്ങൾ പുറത്തു പറഞ്ഞാൽ, അവരുടെ ചിത്രങ്ങൾ പുറത്തുവിട്ടാൽ ബി ജെ പിക്ക് സൗകര്യമാകുമത്രേ. അതുകൊണ്ട് അവരെ സംരക്ഷിക്കണമല്ലേ? ഊപ്പിയിലായിരുന്നെങ്കിൽ നിങ്ങളൊന്ന് ഊക്കിയനെ അല്ലേ?
വടക്കേ ഇന്ത്യയിലോ മണിപ്പൂരിലോ ആയിരുന്നെങ്കിലോ നമ്മൾ ആര നമ്മളൊന്ന് പൊടി പൊടിച്ചേനെ അല്ലേ? അവിടേക്കായിരുന്നെങ്കിൽ നമുക്ക് യു പി എ രണ്ട് തന്തയ്ക്ക് വിളിക്കാമായിരുന്നു. യോഗിയെ യോഗിയെ തന്തയ്ക്ക് വിളിച്ചൊന്ന് പിച്ചി കീറിയാ മതിയായിരുന്നു. നമുക്ക് നെഞ്ചിലെ കല്ലങ്ങിറങ്ങിയേനെ. പള്ളിമുറ്റത്ത് അതിക്രമം കാണിച്ചവരിൽ നെറ്റിയിൽ കുറി തൊട്ടവരില്ല, കയ്യിൽ രാഖി കെട്ടിയവരില്ല. കയ്യിൽ രാഖി ബന്ധിച്ചവരോ നെറ്റിയിൽ കുറിയിട്ടവനോ ഒരു കാവി ഉടുത്തവനോ ഉണ്ടാകാ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇന്ന് സെൻസേഷൻ ന്യൂസ് ആകുമായിരുന്നു നമ്മുടെ നാട്ടിലെ വിഷയം. ഒരു സെൻസേഷണൽ ഇഷ്യൂ ആകുമായിരുന്നു, ഒരു എസെൻഷ്യൽ ടോപ്പിക് ആകുമായിരുന്നു. എന്തായിരുന്നു നമ്മുടെ നാട്ടിലെ ബഹളമെങ്കിൽ ബി ബി സി ഉൾപ്പെടെയുള്ള ലോകമാധ്യമങ്ങളിൽ വെണ്ടയ്ക്ക അക്ഷരത്തിൽ വാർത്ത വരുമായിരുന്നു, മെഴുകുതിരി പ്രാർത്ഥനകൾ വരുമായിരുന്നു, മോദി വിരുദ്ധരുടെ കൂട്ടക്കരച്ചിൽ, ഐക്യദാർഢ്യ സദസ്സുകൾ എന്തൊക്കെ സാക്ഷ്യം വഹിക്കണമായിരുന്നു ഈ കൊച്ചു കേരളം. മുമ്പും പള്ളിയിൽ ആരാധനാ ചടങ്ങുകൾ നടക്കുന്ന അവസരങ്ങളിൽ ഈ മുസ്ലിം മത തീവ്രവാദികൾ അത് തടസ്സപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വാർത്ത. തീവ്രവാദികൾ ദേവാലയ മുറ്റത്ത് വെച്ച് വൈദികനെ ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച സംഭവം അതീവ ഗൗരവമുള്ളതായിട്ടാണ് സർക്കാർ കാണേണ്ടത്, കേരളക്കര കാണേണ്ടത്. ഇതാണ് മതേതരത്വത്തിന്റെ കടക്കൽ കത്തിവെക്കൽ. എന്തേ ഒരു മതവിഭാഗത്തിന് മാത്രം പത്തണയ്ക്ക് കത്തി വാങ്ങി കുത്തി വാങ്ങി പാകിസ്ഥാൻ എന്ന് പറഞ്ഞതുപോലെ ഇനി വാങ്ങണോ കേരളം? ആണോ? ഇരുപത്തൊന്നിൽ ഊരിയ വാള് അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല. പച്ചയ്ക്ക് തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കി മരത്തിൽ കെട്ടിത്തൂക്കുമെന്ന് നമ്മുടെ കാഞ്ഞങ്ങാട് വിളിച്ച മുദ്രാവാക്യങ്ങൾ എന്തേ അവർക്ക് മാത്രമാണോ കൊമ്പും തുമ്പിക്കൈയും ഒക്കെ ഉള്ളത്? അവര് വിചാരിക്കുന്നത് ഒരു താലിബാനും പാകിസ്ഥാനും ഒക്കെ ആണെന്നാ. അത് അംഗീകരിച്ചു കൊടുക്കുന്ന സർക്കാരും ഇത്തരം രാജ്യദ്രോഹികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. അവരെ തുറങ്കിലടയ്ക്കാൻ പോലീസ് തയ്യാറാകണം. ആത്മീയ കേന്ദ്രങ്ങളിൽ അക്രമാന്തരീക്ഷം സൃഷ്ടിച്ച് നാട്ടിലെ മനുഷ്യന്മാരുടെ സൗഹാർദ്ദം തകർക്കാനുള്ള ഇത്തരം ശ്രമങ്ങളെ കർശനമായി നേരിടേണ്ടെന്ന് സർക്കാർ ഈ വിഷയത്തിൽ അവലംബിക്കുന്ന മൗനമുണ്ടല്ലോ, അത് അപകടമാണ്. ഇത് വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ്. ഇത് നമ്മുടെ രാജ്യത്തെ, നമ്മുടെ നാട്ടിൽ നീതി നടപ്പിലാക്കാൻ പലരുടെയും കൈകൾ വിറയ്ക്കുന്നതിന് കാരണം ഇതാണ്. ഇനിയെങ്കിലും ക്രിസ്ത്യാനികളെ കിട്ടിയില്ലേ, ഒന്ന് മനസ്സിലാക്കി കൂടെ. നന്ദി.